ഒൻപത് വർഷം മുമ്പ് മുട്ടിയപ്പോൾ രണ്ടാളും ഒപ്പത്തിനൊപ്പമായിരുന്നു. ഇത്തവണ കഥ ആവർത്തിക്കുമോ? mohanlal Vikram ക്ലാഷ് കാണാൻ സിനിമാ ലോകവും. malayalam ഇൻഡസ്ട്രി ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. കേരളത്തിൽ തൊണ്ണൂറ് ശതമാനം തിയേറ്ററുകളിലും പ്രദർശനത്തിനെത്തുന്ന ചിത്രം കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിക്കുറിക്കുമെന്നാണ് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. malayalam ത്തിന്റെ അഭിമാനമാക്കാൻ സാധ്യതയുള്ള എമ്പുരാനുമായി ഒരു malayalam ചിത്രവും ക്ലാഷിന് വന്നിട്ടില്ല. എന്നാൽ തമിഴ്നാട്ടിൽ എമ്പുരാൻ കാര്യങ്ങൾ കുറച്ച് കഷ്ടമായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. Chiyaan Vikram നായകനാവുന്ന വീരധീര സൂരൻ പാർട്ട് ടു മാർച്ച് ഇരുപത്തേഴിന് തന്നെയാണ് റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിൽ നൂറ്റിയൻപത് സ്ക്രീനുകളിൽ ചിത്രം പ്രദർശനത്തിനെത്തും. ഒമ്പത് വർഷം മുമ്പാണ് mohanlal ഉം വിക്രമും ഇതിനു മുമ്പ് ബോക്സ് ഓഫീസിൽ നേർക്കുനേർക്ക് വന്നത്. രണ്ടായിരത്തി പതിനാറ് ഓണം റിലീസായ mohanlal ഇന്റെ ഒപ്പം റിലീസായപ്പോൾ വിക്രമിന്റെ ഇരട്ടവേഷത്തിലുള്ള ഇരുമുഖനും അതേസമയം തിയേറ്ററിലെത്തിയിരുന്നു. അന്ധനായ ജയരാമൻ എന്ന കഥാപാത്രവുമായി mohanlal അവിസ്മരണീയ പ്രകടനം കാഴ്ചവെച്ചപ്പോൾ കരിയറിലെ ആദ്യ ഡബിൾ റോൾ മികച്ച രീതിയിൽ വിക്രം അവതരിപ്പിച്ചു. രണ്ട് ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വിജയമായിരുന്നു. mohanlal പ്രിയദർശൻ കോംബോ ഒന്നിച്ച ചിത്രം ഒപ്പം എഴുപത്തഞ്ച് കോടിയോളം ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കി. അമ്പത് കോടിയിൽ ഒരുങ്ങിയ ഇരുമുഖൻ എൺപത്തഞ്ച് കോടി കളക്ട് ചെയ്ത് ഹിറ്റ് സ്റ്റാറ്റസ് സ്വന്തമാക്കി. കേരളത്തിൽ നിന്ന് ഒമ്പത് കോടിക്ക് മുകളിലാണ് ഇരുമുഖൻ നേടുകയും ചെയ്തു. ചിത്ത എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം എസ് യു അരുൺകുമാർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് വീരധീരസൂരൻ. രണ്ട് ഭാഗങ്ങളായ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് ഇപ്പോൾ പുറത്തിറങ്ങുന്നത്. മധുരൈ പശ്ചാത്തലമാക്കി ആക്ഷൻ ത്രില്ലറാണ് അരുൺ ഒരുക്കുന്നത്. ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് ടൈറ്റിൽ ടീസർ വീഡിയോകൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. എസ് ജെ സൂര്യയാണ് ചിത്രത്തിലെ വില്ലൻ. malayalam ത്തിൽ നിന്ന് സുരാജ് വെഞ്ഞാറമൂടും വീരധീര സൂരനിൽ ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ദുഷാര വിജയനാണ് ചിത്രത്തിലെ നായിക. ജി വി പ്രകാശാണ് ചിത്രത്തിൽ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ പോലെ മികച്ച ചിത്രമായിരിക്കും mohanlal ഉം വിക്രമും പ്രേക്ഷകർക്ക് സമ്മാനിക്കുക.